ഈ പ്രസ്ഥാനം കടന്നു വന്നത് ചെമ്പട്ട് വിരിച്ച രാജരതിയിലൂടെയല്ല, പൂമാലയും ഹർഷാരവവും സ്വീകരിച്ചുകൊണ്ടല്ല. ആ വഴികളിൽ ഈ കൊടി ഉയർത്തിപ്പിടിക്കാൻ വേണ്ടി അഭിമാനത്തോടുകൂടി ശിരസ്സുയർത്തി നടന്നുപോയവർക്ക് അവരുടെ ശിരസ് ബലിതർപ്പണം നടത്തേണ്ടി വന്നിട്ടുണ്ട്. ഒരാൾക്കല്ല, ഒട്ടേറെ പേർക്ക്. KTC Abdul Khader ഞങ്ങൾ മറക്കില്ല. SSFന്റെ ചരിത്രത്തിലെ ചോര കൊണ്ടെഴുതിയ അധ്യായമാണ് KTC Abdul ഖാദറിന്റെത്. അബ്ദുൽ ഖാദറിന്റെ തലയിൽ രാത്രികാലത്ത് പിടിച്ചു നിർത്തി മൂർച്ചയില്ലാത്ത 6 ഇഞ്ച് കമ്പിപ്പാര അടിച്ചു താഴ്ത്തിയത് ഞങ്ങൾ മറന്നിട്ടില്ല. അത്രയും നൃശംസമായ ഇടപെടലുകളെ SSFകാർക്ക് നേരിടേണ്ടി വന്നിട്ടുണ്ട്.